Tirur നഗരസഭാ കൗൺസിൽ യോഗത്തിനിടെയുണ്ടായ സംഭവങ്ങൾക്കിടെ പ്രതിപക്ഷം ആക്രമിച്ചെന്ന പരാതിയുമായി നഗരസഭാ അധ്യക്ഷ എ പി നസീമ. കൗൺസിൽ യോഗത്തിന് പിന്നാലെ ആശുപത്രിയിൽ ചികിത്സ തേടിയ നഗരസഭാ അധ്യക്ഷ വലത്തെ കൈയിൽ കെട്ടുമായി നഗരസഭയിൽ തിരിച്ചെത്തിയതാണ് ആരോപണം ഉയർത്തിയത്. കയ്യിലെ കെട്ട് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ഉയർത്തിക്കാട്ടിയും എക്സ്റേ പ്രദർശിപ്പിച്ചുമായിരുന്നു ആരോപണം.
ഞാൻ അവിടെ ഈ കൗൺസിൽ തുടങ്ങി ഈ അതിന്റെ ഈ ചർച്ച വരുന്ന സമയത്ത് എ ഇനെ കൊണ്ട് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ, അവിടെ പ്രശ്നങ്ങളുണ്ടോ, അത് എ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം മാത്രം ഇത് പ്രഖ്യാപിക്കാൻ വെച്ച സാധനമാണ്. പക്ഷെ അതിന്റെ മുമ്പ് തന്നെ കയറിങ്ങാണ്ട് ഞങ്ങളൊക്കെ വലിയ ആൾക്കാരാണ്, ഡൈസ് കയറി എൻ്റെ കൈ കേടുവരുത്തി, അല്ലെങ്കിൽ ഞാൻ സർജറി ചെയ്ത് ഇപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ട് ഇത് ഉണങ്ങി വരുന്നേ ഉള്ളൂ മുറി, അത് വീണ്ടും കേടുവരുത്തി. ഇങ്ങനെയൊക്കെ കൈക്ക് പരിക്കുണ്ട്, കൈക്ക് സർജറി ചെയ്ത സാധനമാണ്, എന്നിട്ട് ഇപ്പോൾ ഉണങ്ങി വരുന്നേ ഉള്ളൂ, അത് ഫുള്ള് വീങ്ങി കേട് വന്നു.
നിങ്ങളെ കൈക്ക് എന്താ പറ്റി?
ഇത് പ്രതിപക്ഷാംഗങ്ങളുടെ കയ്യാങ്കളിയിലാണോ പരിക്കേറ്റത്?
ഏ ആ അപ്പൊ പ്രതിപക്ഷാംഗങ്ങളെ കയ്യാങ്കളി തന്നെ, ഇത് ഫുള്ള് വീക്കം വന്നു. ഇത് കണ്ടോ, ഇത് സർജറി ഒക്കെ കഴിഞ്ഞ് ഞാൻ എക്സ്റേ ഒക്കെ എടുത്തിട്ട് ഇപ്പോ വന്ന് ഇതാക്കിയ ഒരു സാധനമാണ്. എൻ്റെ കൈ കേട് വന്നിട്ട് കേട് വരുത്തിയിട്ടൊരു സാധനമാണ്, അത് വീണ്ടും കേട് വരുത്തി. അത് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലല്ലോ. ഇങ്ങനത്താണോ രാഷ്ട്രീയം? ആണോ ഒരു അധ്യക്ഷനോട് ഇങ്ങനെയൊക്കെ കാട്ടലാണ്? അത് കേട് വന്ന സാധനമാണ്.
ആ പ്രതിപക്ഷം ചെയർപേഴ്സണെ ആക്രമിച്ചു.
ആ ഉറപ്പായിട്ടും, എന്താ സംശയം. പക്ഷെ അത് അവരുടെ പിന്നെ എന്താ പറയാ പൊളിറ്റിക്കലായ ലാഭത്തിന് വേണ്ടിയിട്ട് യാതൊരു മാനേഴ്സും ഇല്ലാതെ ചെയ്യണ പണിയായിട്ടേ നമ്മൾ കാണുന്നുള്ളൂ.
മുത്തൂരിൽ അനുവദിച്ച നഗര ആരോഗ്യ കേന്ദ്രത്തിന്റെ വിഷയം അജണ്ടയായി ഉൾപ്പെടുത്താത്തതിനെതിരെ ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധം നടക്കുന്നതിനിടെ അജണ്ടകൾ അംഗീകരിച്ചതായും യോഗം പിരിച്ചുവിടുന്നതായും പ്രഖ്യാപിച്ച് എ പി നസീമ ചേംബർ വിട്ട് ഇറങ്ങിപ്പോവുകയായിരുന്നു.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ഈ സമയം നസീമയുടെ ഇരുഭാഗത്തുമായി ഭരണപക്ഷ അംഗങ്ങളായ അബ്ദുറഹ്മാൻ, ഹാരിസ് അന്നാര, ഷെരീഫ് ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്നു. ഇവർക്കിടയിൽ നിന്നാണ് നസീമ തീരുമാനം പ്രഖ്യാപിച്ചത്. പ്രതിപക്ഷത്തിന് നേരെ രണ്ട് കൈകളും ഉയർത്തി സംസാരിച്ചും സന്തോഷവതിയുമായിട്ടായിരുന്നു നസീമ ചേംബർ വിട്ടിറങ്ങിയത്.
ഒറ്റയടിക്ക് മുപ്പത്തൊമ്പത് അജണ്ട
പരിക്കിന്റെ ലക്ഷണം പോലും പ്രകടിപ്പിക്കാതെ കൗൺസിൽ ഹാളിൽ നിന്നും പോയ നസീമ പിന്നീട് പ്രതിപക്ഷവുമായുള്ള ചർച്ചയ്ക്കായാണ് നഗരസഭയിൽ തിരിച്ചെത്തിയത്. പ്രതിപക്ഷ പാർട്ടി നേതാക്കളുമായുള്ള ആദ്യവട്ട ചർച്ചയ്ക്ക് ശേഷമാണ് പ്രതിപക്ഷ സമരം രാഷ്ട്രീയ നാടകമാണെന്ന് നഗരസഭാ അധ്യക്ഷ കുറ്റപ്പെടുത്തി.
ഞങ്ങൾ അടുത്ത കൗൺസിലിൽ വെക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചൊരു സാധനമാണ്. പക്ഷെ അതിനു വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യാണ്, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി രാഷ്ട്രീയമായിട്ട് മുതലെടുക്കാന്ന് കരുതിയിട്ടാണ് ഇന്ന് ആ ഓഫീസിൽ ഏ അജണ്ട വായിക്കാൻ പോലും സമ്മതിക്കാത്ത സീൻ ഉണ്ടാക്കിയത്. ഇത് ശരിക്കും രാഷ്ട്രീയ നാടകമാണെന്നാണ് നമുക്ക് പറഞ്ഞത്. ആ അതിലേക്ക് ആ മുത്തൂർ അത് അനുവദിച്ചത് ഈ നഗരസഭാ കൗൺസിലാണ്. അതിലേക്ക് ആവശ്യമായ ഫണ്ടുകൾ ഇപ്പൊ കഴിഞ്ഞ റിവിഷനിൽ പോലും ഏഴര ലക്ഷം വെച്ചത് ഞാൻ ബൈറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏ ആ ബൈറ്റ് കൊടുത്തിട്ട് പിന്നെ വെച്ചതാണ് ആര് ബൈറ്റ് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ആ സാധനം വെച്ച് നിങ്ങളോടൊക്കെ മീഡിയാസിനോട് എല്ലാവരോടും ഈ കാര്യം പറഞ്ഞതാണ്. ഒരു നഗരസഭാ കൗൺസിലിന്റെ നേട്ടമായിട്ടാണ് ഞങ്ങൾ അതിനെ കാണുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളെ വെച്ച സാധനം തുറന്നു കൊടുക്കുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അതിലെന്ത് ചെയ്തിട്ടുണ്ട്, ഇന്നലെ ഒരു അനധികൃത റിപ്പോർട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞു, ഇന്ന് കൗൺസിലിൽ പറഞ്ഞു അത് പരിശോധിക്കണം. അവിടെ അതിൻ്റെ ഉള്ളിലുണ്ടാക്കിയ ടോയ്ലറ്റ് ബ്ലോക്ക് പൊളിച്ചിട്ട് പുറത്തേക്ക് ആരാന്റെ പറമ്പിൽ ടോയ്ലറ്റ് ബ്ലോക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതൊക്കെ തുറന്ന് പരിശോധിച്ച് ക്ലിയർ ചെയ്ത് എന്തായാലും അത് തുറക്കണം. ഞങ്ങളുടെ നേട്ടമായി ഞങ്ങൾ.
കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായെങ്കിലും നഗരസഭാധ്യക്ഷ സുരക്ഷിതയായിരുന്നു. യോഗ ഹാളിൽ നിന്ന് നസീമ പുറത്തുപോയതും കളിച്ചിരികളോടെയായിരുന്നു. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.